കേരളത്തിനെതിരെ വിവാദ പരാമർശവുമായി BJP മന്ത്രി നിതീഷ് റാണെ. കേരളം മിനി പാകിസ്ഥാൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണം. രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും വയനാട് നിന്ന് ജയിച്ചു വന്നത് വർഗീയവാദികളുടെ വോട്ടുകൊണ്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ കേരളത്തെ ആക്ഷേപിച്ച റാണയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് കോൺഗ്രസിൻ്റെയും CPMൻ്റെയും ആവശ്യം. ഇന്ത്യക്ക് ഭീഷണിയായിരിക്കുന്ന ഒരു അയൽ ശത്രു രാജ്യത്തെ കേരളവുമായി താരതമ്യപ്പെടുത്തുക എന്ന് പറയുന്നത് അങ്ങേയറ്റം കേരളീയരെ മുഴുവൻ അപമാനിക്കുന്നതിന് തുല്യമാണ്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ തന്നെ സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ടായിരുന്നത്. സെപ്റ്റംബർ 25-ാം തീയതി ബാംഗ്ലൂരിൽ അവിടുത്തെ ഒരു പ്രത്യേക സ്ഥലത്തെക്കുറിച്ച് ശ്രീശാനന്ദ എന്ന കർണാടക ഹൈക്കോടതി ജഡ്ജി പറഞ്ഞത് അതൊരു പാകിസ്ഥാനാണെന്നാണ്. അക്കാര്യത്തിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന വിധി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏതൊരു പ്രദേശത്തെയും പാകിസ്ഥാൻ എന്ന് വിളിച്ചുകൂടാ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാജസ്ഥാനിലെ ബൻസാരയിൽ 2024 പൊതു തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ എല്ലാവരുടെയും സ്വത്തെടുത്തുകൊണ്ട് ഇവിടെ പ്രസവിച്ചു കൂട്ടുന്നവരായിട്ടുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക് കൊടുക്കും, നിങ്ങളുടെ മംഗൾസൂത്രം വരെ പിടിച്ച് അവർക്ക് കൊടുക്കുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അതായത് ഈ രാജ്യത്തെ BJP എന്ന പ്രസ്ഥാനം മുസ്ലിങ്ങളെ കാണുന്നത് അവർ നുഴഞ്ഞുകയറ്റക്കാരാണ് എന്നുള്ള രീതിയിലാണ്. എന്നാൽ നിതീഷ് റാണ മിനി പാകിസ്ഥാൻ എന്ന് വിളിക്കുക മാത്രമല്ല, ഹിന്ദുത്വ പ്രവർത്തകർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സർക്കാർ കൂടെയുണ്ടെന്നും നിതീഷ് റാണ പറഞ്ഞു. നമ്മൾ നോക്കിയാൽ കേരളത്തെ ആദ്യമായിട്ടല്ല മിനി പാകിസ്ഥാൻ എന്ന് വിളിക്കുന്നത്. കേരളത്തിലെ തന്നെ ഒരു BJP നേതാവ് 5 വർഷം മുമ്പ് ഒരു വാർത്താ സമ്മേളനത്തിൽ കേരളം ഒരു പാകിസ്ഥാനായി മാറി എന്ന് പറഞ്ഞിട്ടുണ്ട്. PK Krishnadas എന്ന BJP നേതാവാണ് അന്നത് പറഞ്ഞത്. ന്യൂനപക്ഷങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങൾ BJPക്കൊരു പാകിസ്ഥാനായിട്ടാണ് തോന്നുന്നത്. ആദ്യഘട്ടത്തിൽ രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കാൻ വന്നപ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഭൂരിപക്ഷം ന്യൂനപക്ഷമായ സ്ഥലത്താണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതെന്നാണ്. അമിത്ഷാ പറയുന്നത് ലീഗിൻ്റെ പച്ചക്കൊടികൾ കണ്ടപ്പോൾ അത് പാകിസ്ഥാനാണോ എന്ന് സംശയിച്ചു പോയി എന്നാണ്. എന്നാൽ ഇവിടെ കേരളത്തിലുള്ളവർ അതിനെ തള്ളിക്കളഞ്ഞെങ്കിലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോർത്ത് ഇന്ത്യയിൽ BJPക്ക് അത് വലിയൊരു കരുത്തായി മാറി. കോൺഗ്രസിനെ ബാധിച്ച വൈറസാണ് മുസ്ലിം ലീഗ് എന്നാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞാൽ ആ വൈറസ് ഈ രാജ്യം മുഴുവൻ പടരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് BJP സ്ഥിരമായി കേരളത്തെക്കുറിച്ചും ലീഗിനെക്കുറിച്ചോ അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ നിലവിൽ BJP നേതാക്കൾക്ക് കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്ന് പറയാനുള്ള ഒരു സാഹചര്യം അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാക്കി കൊടുത്തത് CPMൻ്റെ നേതാവായ വിജയരാഘവനാണ്. CPMൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ വിജയരാഘവൻ്റെ പ്രസംഗത്തിൽ പറയുന്നത്, മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധി ഡൽഹിയിൽ എത്തുമായിരുന്നില്ല എന്നാണ്. അതായത് SDPI Jamaat Islami വോട്ടുകൾ കൂടി കിട്ടിയാണ് രാഹുൽ ഗാന്ധി ജയിച്ചു പോകുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ അതിൻ്റെ വസ്തുത നമ്മൾ നോക്കിയാൽ വയനാട്ടിൽ SDPIക്കും ജമാഅത്ത് ഇസ്ലാമിക്കുമുള്ള വോട്ട് എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയിച്ചു വന്നിരിക്കുന്ന 3 ലക്ഷത്തിൻ്റെ 4 ലക്ഷത്തിൻ്റെ വലിയ ഭൂരിപക്ഷത്തിനാണ്. അവിടെ അവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് എല്ലാ വിഭാഗത്തിൻ്റെയും വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഘടകകക്ഷിയാണ് CPM. ആ CPM നേതാക്കൾ തന്നെ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത് കേന്ദ്രത്തിൽ BJPക്ക് വളമിട്ട് കൊടുക്കുന്നതിന് തുല്യമാണ്. നിതീഷ് റാണെ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയുടെ സ്പോർട്സ് ഡെവലപ്മെൻറ്റിൻ്റെ മന്ത്രിയാണ്. അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് പറയേണ്ട വാക്കുകളല്ല റാണെ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്രസ്താവന നടത്തിയതെന്ന ചോദ്യത്തിന് അദ്ദേഹം പിന്നീടൊരു വിശദീകരണവും കൊടുക്കുന്നുണ്ട്. റാണെ പറയുന്നത് കേരളം ഇന്ത്യയുടെ ഭാഗമാണ്. ലവ് ജിഹാദും മതപരിവർത്തനവും കേരളത്തിൽ വളരെ കൂടുതലായി നടക്കുന്നു. അതുകൊണ്ടാണ് താൻ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് എത്തിയതെന്നാണ് റാണെ പറയുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നൊരു കാര്യം, കേരളത്തിൽ ഹിന്ദു പോപ്പുലേഷൻ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ഹിന്ദുക്കളെല്ലാം മുസ്ലിങ്ങളായും ക്രിസ്ത്യാനികളായും മാറുകയാണ് എന്നാണ് പറയുന്നത്. ഈ ആശങ്കയാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലൂടെ പുറത്തു വന്നത്. കേരളം മിനി പാകിസ്ഥാൻ എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും കേരളം ഒട്ടുക്കും അല്ല അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. കേരളം മിനി പാകിസ്ഥാൻ എന്ന് റാണെ പറയുമ്പോഴും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലത്തെയല്ല അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ച വയനാട് മണ്ഡലമാണ് റാണെ പറയുന്ന മിനി പാകിസ്ഥാൻ. കാരണം മുസ്ലിങ്ങൾ കൂടുതലുള്ള പ്രദേശമാണ് വയനാട്. അവരുടെ വോട്ട് നേടിയാണ് രാഹുലും പ്രിയങ്കയും ജയിച്ചു വന്നത് എന്നുള്ളത് തന്നെയാണ് റാണെ ഇതൊക്കെ പറയുന്നതിൻ്റെ കാര്യവും.